അപ്പോൾ കോർ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഒരു ബോഡിയുടെ ഒരു എൻജിൻ റൂമാണെന്ന് പറയാം. ഡെയിലി ഒരു 10 മുതൽ 15 മിനിറ്റ് ആഴ്ചയിൽ 3 ദിവസം ചെയ്താൽ ലൈഫ് തന്നെ ചേഞ്ച് ആവും. കാരണം കോർ സ്ട്രോങ് ആണെങ്കിൽ നമുക്ക് ബാക്ക് പെയിൻ നല്ലോണം കുറയും. അതുപോലെ തന്നെ ബാലൻസ് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യും. പ്രായമാകുമ്പോൾ സ്റ്റെപ്പ് കയറാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഡൈജഷൻ, ദഹനം വളരെയധികം നല്ലതാണ്. നമുക്ക് വളരെ വേഗത്തിൽ നടക്കാനായിട്ട് പറ്റും. കോൺഫിഡൻസ് കൂടും. മലയാളികൾക്ക് എന്തിനാണ് സിക്സ് പാക്ക്? ഇത് ഒരു മൂവിയിൽ കേട്ടിട്ടുള്ള ഡയലോഗ് അല്ലേ?
ഒരു ഇംതിഹാസ് അവന്റെ അമ്മൂമ്മയുടെ സിക്സ് പാക്കും. കേരളത്തിലെ ആൺപിള്ളേർക്ക് എന്തിനാടാ സിക്സ് പാക്ക്?
ശരിക്കും നമ്മളിന്ന് സംസാരിക്കുന്നത് സിക്സ് പാക്കിനെ കുറിച്ചല്ല, കോർ മസിൽ ട്രെയിനിങ്ങിനെ കുറിച്ചാണ്. കോർ മസിൽ എന്ന് പറയുമ്പോൾ പല ആളുകളും വിചാരിക്കുന്നത് വയറ് മാത്രമാണ്. ശരിക്കും വയറ് മാത്രമല്ല, കോർ എന്ന് പറയുമ്പോൾ ശരീരത്തിൻ്റെ ഒരു കൂട്ടുപിടുത്തമാണെന്ന് പറയാം. ആപ്സ് മാത്രമല്ല, ബാക്ക് ഉണ്ട്, stomach ഉണ്ട്, ഹിപ്പുണ്ട്, പെൽവിസ് ഉണ്ട്, അതുപോലെ നമ്മൾ ശ്വാസം എടുക്കുന്ന ഡയഫ്രം ഉണ്ട്. ഇതൊരു ബെൽറ്റ് പോലെയാണ് വർക്ക് ചെയ്യുന്നത്. ഈ ബെൽറ്റ് നമ്മുടെ സ്പൈനിനെ പ്രൊട്ടക്ട് ചെയ്യും, നമ്മുടെ ബാലൻസ് നന്നാക്കും, നമ്മുടെ ബ്രീത്തിങ് ഇമ്പ്രൂവ് ചെയ്യും, അതുപോലെ തന്നെ നമ്മുടെ ഓർഗൻസ് സപ്പോർട്ട് ചെയ്യും, ഹെർണിയ പോലുള്ള സാധനങ്ങൾ അവോയ്ഡ് ചെയ്യും, പ്രമേഹം വരെ കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയും. നമ്മുടെ മസിൽ ഡെവലപ്പായാൽ പ്രമേഹം കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ കോർ ട്രെയിനിങ്ങിൻ്റെ ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കണം. കോർ നമ്മൾ സ്ട്രോങ് ആണെങ്കിൽ ബാക്ക് പെയിൻ ഫ്യൂച്ചറിൽ ഉണ്ടാവുന്നത് വളരെയധികം കുറയും, പൂർണ്ണമായിട്ട് ഇല്ലാതാവും. നമുക്ക് നടക്കാനായിട്ട് പറ്റും, വളരെ വേഗത്തിൽ സ്റ്റെപ്പൊക്കെ കയറാൻ പറ്റും, നമ്മുടെ ദഹനം പ്രോപ്പറായിട്ട് നടക്കും, നമ്മുടെ കാലിലെ വേദനകൾ കുറയും. കോർ വീക്ക് ആണെങ്കിൽ ബാക്ക് പെയിൻ ഉണ്ടാവും, നമ്മുടെ പൊസിഷൻ, നടക്കുന്ന ഒരു പൊസിഷൻ തന്നെ മാറും, പലയിടത്തും വേദന ഉണ്ടാവും, ക്ഷീണം ഉണ്ടാവും, അതുപോലെ പല പ്രോബ്ലംസും ഉണ്ടാവും. അപ്പോൾ കോർ മസിൽസ് നമുക്ക് എങ്ങനെ സ്ട്രെങ്തൻ ചെയ്യാം, തുടക്കക്കാരനെ എങ്ങനെ ചെയ്യാം, ഇന്റർമീഡിയറ്റുകാരനെ എങ്ങനെ ചെയ്യാം, അഡ്വാൻസ്ഡ് ഉള്ള വ്യക്തിക്ക് എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒരു ചാർട്ട് ഉൾപ്പെടെ പറഞ്ഞുതരാം. വളരെ എളുപ്പത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം എങ്ങനെ നമ്മൾ എക്സസൈസ് ചെയ്യണം, എങ്ങനെ നമ്മുടെ കോർ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യണം, ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുതരാം. കാരണം പലരും തെറ്റായ രീതിയിലാണ് ഇത് ചെയ്യുന്നത്, അത് അവോയ്ഡ് ചെയ്യണം, അല്ലെങ്കിൽ ഈ പ്രോബ്ലംസ് വളരെ കൂടുതലാറുണ്ട്.
ഗൾഫ് രാജ്യങ്ങളിൽ health കെയർ സെക്ടറിൽ ജോലി നോക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരു അടിപൊളി ടീമുണ്ട്, Fursaty Careers.com. Fursaty Careers health care പ്രൊഫഷൻസിന് മാത്രമായിട്ടുള്ള ഒരു ഓൺലൈൻ ജോബ് പോർട്ടലാണ്. So visit fursatycareers.com for real opportunities and genuine guidance.
ഏറ്റവും നല്ല എക്സസൈസ് പ്ലാങ്ക് എക്സസൈസ് ആണ്. പ്ലാങ്ക് അറിയാലോ, വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്നതാണ്. 15 സെക്കൻഡ് മാത്രം ആദ്യം ചെയ്താൽ മതി. ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ ഗ്രൗണ്ടിൽ ഒരു മാറ്റിട്ടോ നമ്മൾ ഫേസ് ഡൗൺ ആയിട്ട് കിടക്കുക, ഇരു കൈകൾ എൽബോ വരെ ഗ്രൗണ്ടിൽ ഇങ്ങനെ വെക്കുക, കാൽവിരൽ ടോ കൊണ്ട് ബോഡി സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ മുഴുവൻ ശരീരവും ഒരു നേരായിട്ടുള്ളൊരു ലൈനായി അല്ലേ? എന്നിട്ട് ഉയർത്തി വെക്കുക. ഹിപ്സ് ഒരിക്കലും തൂങ്ങരുത്, അതുപോലെ ഒത്തിരി പൊങ്ങുകയും ചെയ്യരുത്. കണ്ണുകൾ ഗ്രൗണ്ടിനോട് ചേർത്ത് വെക്കുക, ഇങ്ങനെ താഴോട്ട് നോക്കിയെടുക്കുക. ശ്വാസം നോർമലായിട്ട് എടുക്കുക. എത്ര നേരം അങ്ങനെ നിൽക്കാൻ പറ്റുമോ അത്ര നേരം നിൽക്കുക. ഒരു 15 സെക്കൻഡ് സ്റ്റാർട്ട് ചെയ്താൽ മതി. പതുക്കെ നമുക്ക് 20 സെക്കൻഡ്, 25 സെക്കൻഡ്, 30 സെക്കൻഡ്, 1.5 മിനിറ്റ്. വയറ് ടൈറ്റായിട്ട് ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ നല്ലതാണ്. ശ്വാസം നോർമലായിട്ട് വിടുന്നതാണ് നല്ലത്. ഏറ്റവും നല്ല ഒരു എക്സസൈസ് ആണെന്ന് പറയാം പ്ലാങ്ക് സ്ട്രോങ് ആക്കാൻ. പക്ഷേ ഇതിൽ കോമൺ ആയിട്ടുള്ള തെറ്റെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും നമ്മുടെ ഹിപ്പ് മുകളിലോട്ടാകാൻ പാടില്ല, stomach താഴോട്ടാകാൻ പാടില്ല, നമ്മൾ ശ്വാസം പിടിച്ചു വെക്കാനായിട്ട് പാടില്ല. അപ്പോൾ ഇതാണ് കോമൺ ആയിട്ടുള്ള മിസ്റ്റേക്ക്. അപ്പോൾ പ്ലാങ്ക് എക്സസൈസ് ആണ് ഏറ്റവും നല്ല എക്സസൈസ്. ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുക.
രണ്ടാമത്തെ എക്സസൈസ് ആണ് ബേർഡ് ഡോഗ് എന്നുള്ള എക്സസൈസ്. വളരെ ഈസിയാണ് ചെയ്യാൻ, തുടക്കക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റും. ഒരു 10 12 പ്രാവശ്യം ഓരോ സൈഡും ചെയ്യുന്നത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള മാർഗ്ഗമാണ്. ഇത് ടേബിൾ ടോപ്പ് പൊസിഷനാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇരുകാൽ മുട്ടുകുത്തി ഇരു കൈയിൽ ഗ്രൗണ്ടിൽ ഷോൾഡർ വൈഡായിട്ട് വെച്ച് ബാക്ക് ഒരു നേരായ ഒരു ബോർഡ് പോലെ ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ വെക്കുക. റൈറ്റ് കൈ മുന്നോട്ട് സ്ലോലി നീട്ടുക. അത് കഴിഞ്ഞ് ലെഫ്റ്റ് കാൽ സ്ലോലി പിന്നോട്ട് എക്സ്റ്റെൻഡ് ചെയ്യുക. 2-3 സെക്കൻഡ് അങ്ങനെ ഹോൾഡ് ചെയ്യുക. സ്ലോ ആയിട്ട് തിരിച്ചു കൊണ്ടുവരിക. ഇനി ഓപ്പോസിറ്റ് സൈഡ് ചെയ്യുക. ഓപ്പോസിറ്റ് സൈഡ് ഈ പറഞ്ഞതുപോലെ ചെയ്യുക. ഇത് നമുക്ക് വളരെ കോർ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാനുള്ള എക്സസൈസ് ആണ്. വളരെ വേഗത്തിൽ പ്രായമുള്ളവർക്ക് പോലും ചെയ്യാൻ പറ്റും. ഇതിൽ കോമൺ ആയിട്ട് ചെയ്യുന്ന തെറ്റെന്ന് പറഞ്ഞാൽ ഫാസ്റ്റ് ആയിട്ടല്ല ചെയ്യേണ്ടത്, ഹിപ്പ് ഷേക്ക് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ പതുക്കെയാണ് ഇത് ചെയ്യേണ്ടത്. ഇതാണ് ശ്രദ്ധിക്കേണ്ട പോയിന്റ്. അടുത്ത എക്സസൈസ് ആണ് ഡെഡ് ബഗ് എന്നുള്ള എക്സസൈസ്. ഇതും ഒരു 10 മുതൽ 15 പ്രാവശ്യം ചെയ്യുക. വളരെ എളുപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ആദ്യം ബാക്കിൽ കിടന്നതിന് ശേഷം കൈകൾ മേലെ നേരെ നീട്ടുക. മുട്ടുകൾ ഒരു 90 ഡിഗ്രി ബെൻഡ് ചെയ്ത് ചെസ്റ്റിനെതിരെ ഉയർത്തുക. റൈറ്റ് കൈ സ്ലോലി ഗ്രൗണ്ടിനോട് മൂവ് ചെയ്യുക. അതിനൊപ്പം ലെഫ്റ്റ് കാലും സ്ലോലി ഡൗൺ മൂവ് ചെയ്യുക. ലോവർ ബാക്ക് എപ്പോഴും മാറ്റിനെ ടച്ച് ചെയ്യണം. സ്ലോ ആയിട്ട് തിരിച്ചു കൊണ്ടുവരിക. ഓപ്പോസിറ്റ് സൈഡും ഇതുപോലെ ചെയ്യുക. വളരെ പതുക്കെയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ വയറ് ഹാർഡാക്കി പിടിക്കാൻ പറ്റുവാണെങ്കിൽ അത് വളരെ നല്ലൊരു എക്സസൈസാണ്. അപ്പോൾ ഈ സമയത്ത് വയറ് അകത്തോട്ട് ഇങ്ങനെ കോൺട്രാക്ട് ചെയ്ത് പിടിക്കുവാണെങ്കിൽ അത് നല്ലതാണ്. അപ്പോൾ അതും നമ്മുടെ ഈ കോർ മസിൽസ് സ്ട്രെങ്തൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ വയറങ്ങനെ ഹാർഡാക്കി വെച്ച് കഴിഞ്ഞാൽ റിസൾട്ട് കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിരിക്കും. ഇവിടെ ചെയ്യുന്ന കോമൺ തെറ്റെന്ന് പറഞ്ഞാൽ ലോവർ ബാക്ക് ഇങ്ങനെ ആർച്ച് ആവാനായിട്ട് പാടില്ല. അതുപോലെ വളരെ പതുക്കെ വേണ്ടത് ചെയ്യാൻ, ധൃതി പിടിക്കാൻ പാടില്ല. അടുത്ത എക്സസൈസ് ആണ് ഗ്ലൂട്ട് ബ്രിഡ്ജ്. വളരെ വേഗത്തിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസ് ആണ്. 12 മുതൽ 15 പ്രാവശ്യമാണ് ഓരോ പ്രാവശ്യം ചെയ്യേണ്ടത്. ബാക്കിൽ കിടന്നതിന് ശേഷം നീ ബെൻഡ് ചെയ്യുക. പിന്നെ കാല് ഫൂട്ടുകൾക്ക് ഒരു ഹിപ്പ് വിഡ്ത്ത് ഡിസ്റ്റൻസ് ഉണ്ടാക്കുക. കൈകൾ ഇരുവശത്തേക്കും റിലാക്സ് ആയി വെക്കുക. സ്ലോ ആയിട്ട് ഹിപ്പ് ഉയർത്തുക, ഒരു വയറ് സീലിംഗിലേക്ക് പോകുന്ന രീതിയിൽ. അതിനുശേഷം ബട്ടും വയറും ഒന്ന് സ്ക്യൂസ് ചെയ്ത് പിടിക്കുക. സ്ലോ ആയിട്ട് താഴോട്ടിറങ്ങുക. ഇതൊരു 2-3 സെക്കൻഡ് അങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഒരു ബ്രിഡ്ജ് പോലെ നമ്മുടെ ശരീരം ഉയർത്തുക എന്നുള്ളതാണ് ഈ ഒരു പേരങ്ങനെ വന്നത്. ടോപ്പിൽ പോകുന്ന സമയത്ത് നമ്മൾ വയറും അതുപോലെ ഹിപ്പ് മസിൽസും ഗ്ലൂട്ടിയൽ മസിൽസും കോൺട്രാക്ട് ചെയ്ത് പിടിക്കണം. വളരെ പതുക്കെ വേണം ചെയ്യാൻ, സാവധാനം ചെയ്യണം. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു എക്സസൈസ് തന്നെയാണിത്. അടുത്ത എക്സസൈസ് എന്ന് പറഞ്ഞാൽ സൈഡ് പ്ലാങ്ക് ആണ്. 15 മുതൽ 20 സെക്കൻഡാണ് ഓരോ സൈഡും നമ്മൾ ചെയ്യേണ്ടത്. ഇതും എളുപ്പം ചെയ്യാൻ പറ്റും. സൈഡിൽ കിടന്നതിന് ശേഷം എൽബോ ഷോൾഡറിൻ്റേക്ക് താഴെ വെക്കുക. നീ സ്ട്രെയിറ്റ് ആക്കുക, മുട്ട് ബോഡി ഒരു ലൈൻ ആക്കുക. സ്ലോ ആയിട്ട് ഹിപ്പ് ഉയർത്തുക. ഹെഡ് മുതൽ ഫൂട്ട് വരെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കും. അങ്ങനെ ഒരു 15 മുതൽ 20 സെക്കൻഡ് നമ്മൾ പിടിച്ചു വയ്ക്കുക. നോർമൽ ബ്രീത്തിങ് ആയിരിക്കും. ഇപ്പോൾ സൈഡ് വാൽ പോലെ ശരീരം നേരെ വരുന്നത് കൊണ്ടാണ് ഇതിനെ നമ്മൾ സൈഡ് പ്ലാങ്ക് എന്ന് വിളിച്ചത്. ഈ സമയത്ത് വയറ് ടൈറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതാണ് നല്ലത്. ഒരു കാരണവശാലും ഷോൾഡർ താഴോട്ട് പോവുകയോ വളരെ വേഗം ചെയ്യാനോ ശ്രമിക്കരുത്. അടുത്ത എക്സസൈസും വളരെ എഫക്റ്റീവാണ്. സ്ലോ ആയിട്ടുള്ള മൗണ്ടൻ ക്ലൈംബേഴ്സ്. ഇതും എഫക്റ്റീവാണ്. 10 മുതൽ 20 പ്രാവശ്യമാണ് റെപ്പിറ്റേഷൻ ചെയ്യേണ്ടത്. പതുക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യുക. പുഷപ്പ് പൊസിഷനിലോട്ട് ആദ്യം എത്തുക. റൈറ്റ് നീ സ്ലോലി ചെസ്റ്റിനോട് കൊണ്ടുവരിക. അതിനുശേഷം സ്ലോ ആയിട്ട് പിന്നിലേക്ക് അയക്കുക.
അതിനുശേഷം ലെഫ്റ്റ് നീ ഇതുപോലെ ചെസ്റ്റിലോട്ട് കൊണ്ടുവരിക, സ്ലോ ആയിട്ട് ചെയ്യുക. ഇങ്ങനെ ഒരു പതുക്കെ 15ഓ 20ഓ പ്രാവശ്യം പതുക്കെ പതുക്കെ ചെയ്ത് തുടങ്ങുക. ഇതും വളരെ എഫക്റ്റീവാണ്. ഒരു മൗണ്ടൻ സ്ലോ ആയിട്ട് ക്ലൈം ചെയ്യുന്ന രീതിയിലുള്ളതുകൊണ്ടാണ് ഇതിനിങ്ങനെ പേര് വന്നത്. ഇതൊരു കാർഡിയാക് ഹാർട്ടിനും വളരെയധികം നല്ലൊരു എക്സസൈസാണ്. പക്ഷേ ഫാസ്റ്റായിട്ട് ചെയ്യരുത്, പതുക്കെ വേണം ചെയ്യാൻ. നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കോർ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാനാണ്. അപ്പോൾ അതുകൊണ്ട് സ്ലോ ആയിട്ട് ചെയ്താലേ റിസൾട്ട് ഉണ്ടാവുള്ളൂ. അടുത്ത വളരെ ഈസി ആയിട്ടുള്ളൊരു എക്സസൈസ് പറയാം. ലെഗ് റൈസ് അല്ലെങ്കിൽ ബെൻ നീസ് എന്നുള്ളൊരു എക്സസൈസ് ആണ്. 8 മുതൽ 12 പ്രാവശ്യമാണ് റെപ്പിറ്റേഷൻ ചെയ്യേണ്ടത്. അതിന് നമ്മൾ ബാക്കിൽ കിടന്നതിന് ശേഷം ലോവർ ബാക്ക് ഫ്ലാറ്റൻ ചെയ്യുക. ഓക്കെ, മുട്ടുകൾ ചെറുതായിട്ട് ബെൻഡ് ചെയ്യുക, സ്ലോ ആയിട്ട് മുട്ട് നെഞ്ചിലോട്ട് കൊണ്ടുവരിക, എന്നിട്ട് സ്ലോ ആയിട്ട് താഴോട്ട് കൊണ്ടുവരിക. ഗ്രൗണ്ടിൽ ടച്ച് ചെയ്യാതെ അടുത്ത് വരെ എത്തുക. വീണ്ടും ഇതുപോലെ റിപ്പീറ്റ് ചെയ്യുക. വളരെ നല്ല എക്സസൈസ് ആണ്. വളരെ പതുക്കെ വേണം ചെയ്യാൻ. വയറിൽ നിങ്ങൾക്ക് പ്രഷർ ഫീൽ ചെയ്യുന്ന പോലെ തോന്നും. ഒരു കുറച്ച് നാളായിട്ട് ഇങ്ങനെ ചെയ്യുക. ഒരു കാരണവശാലും തുടക്കക്കാർ ഇത് അധികമായിട്ട് ചെയ്യരുത്. വേദന ഉണ്ടാകുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്ന അപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്യണം. ഓക്കെ, വലിയ ഹൈ എക്സസൈസ് ചെയ്യാനായിട്ട് നോക്കരുത്. പിന്നുള്ളൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ കാല് ചെറുതായിട്ട് മടക്കി വെച്ച് ചെയ്യുന്നതാണ് നല്ലത്. വളരെ നിവർത്തി വെച്ച് ചെയ്യുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്. ഇനി എക്സസൈസ് 8 ഉണ്ട്. അത് പെൽവിക് ടിൽറ്റ് എന്നുള്ളൊരു എക്സസൈസാണ്. 10 മുതൽ 15 പ്രാവശ്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് നമ്മൾ ബാക്കിൽ കിടന്നതിന് ശേഷം നീ ബെൻഡ് ചെയ്യുക, മുട്ട്. അതുപോലെ ലോവർ ബാക്ക് മാറ്റിനെ പ്രസ് ചെയ്ത് പിടിക്കുക, അബ്ഡോമൻ ടൈറ്റാക്കി പിടിക്കുക, പെൽവിസ് ഒരു ടിൽറ്റ് ചെയ്യണം. നമ്മുടെ ഇടുപ്പില്ലേ, ഇടുപ്പ് ചെറുതായിട്ടൊന്ന് ഉയർത്തി ടിൽറ്റ് ചെയ്യണം. 2 സെക്കൻഡ് അങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് വീണ്ടും റിലാക്സ് ചെയ്യുക, വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യുക. അങ്ങനെ ഒരു 15 പ്രാവശ്യം ചെയ്യുക. വയറ് ടൈറ്റൻ ചെയ്യാൻ പറ്റിയ നല്ലതാണ്. ബാക്ക് ഫ്ലാറ്റ് ആയിരിക്കണം. ലളിതമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസാണ്, തുടക്കക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാനിത് എങ്ങനെ വീക്കിലി പ്ലാൻ ചെയ്യാന്നുള്ളത് പറയട്ടെ. വീക്കിൽ 3 ദിവസം ചെയ്താൽ മതി. മൺഡേ, വെനസ്ഡേ, ഫ്രൈഡേ 3 ദിവസം ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ ഒരു ബേർഡ് ഡോഗ് എക്സസൈസ് ഒരു 10 പ്രാവശ്യം ചെയ്യുക, ഡെഡ് ബഗ് ഒരു 10 പ്രാവശ്യം ചെയ്യുക, ഗ്ലൂട്ട് ബ്രിഡ്ജ് ഒരു 15 പ്രാവശ്യം ചെയ്യുക, പ്ലാങ്ക് ഒരു 20 സെക്കൻഡ് ചെയ്യുക, സൈഡ് പ്ലാങ്ക് ഒരു 15 സെക്കൻഡ് ചെയ്യുക. ഈ എക്സസൈസ് മാത്രം ചെയ്താൽ മതി. ഇനി കുറച്ച് നിങ്ങൾ എക്സ്പേർട്ടായി കുറച്ചും കൂടെ ഒരു 3 ആഴ്ച 4 ആഴ്ചയൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾ ഇന്റർമീഡിയറ്റ് സ്റ്റേജിലോട്ട് എത്തി. അങ്ങനെയാണെങ്കിൽ 20 മുതൽ 25 മിനിറ്റ് ചെയ്യാം. 8 എക്സസൈസും ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, ഈ രീതിയിൽ പതുക്കെ പതുക്കെ കൂട്ടിക്കൊണ്ടുവരിക. ഇനി നിങ്ങൾ അഡ്വാൻസ്ഡ് സ്റ്റേജിലോട്ട് എത്തുകയാണ്, വയറൊക്കെ 6 പാക്ക് പോലെ എത്തണം, നല്ല ഷേപ്പിലൊക്കെ എത്തിക്കണമെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് കൂട്ടാം. ഒരു 30 മിനിറ്റിന് വരെ 40 മിനിറ്റ് ചെയ്യാം. ആഴ്ചയിൽ ഒരു 4 ദിവസം അല്ല 5 ദിവസം വരെയൊക്കെ ചെയ്യാം. അപ്പം തുടക്കക്കാർ 3 ദിവസം ചെയ്താൽ മതിയാവും. പക്ഷെ നല്ല റിസൾട്ട് ഉണ്ടാവും. വളരെ വേഗത്തിൽ നമുക്ക് റിസൾട്ട് വരുന്നതായിട്ട് കാണാം. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ചെയ്യുന്ന സമയത്ത് വേദന വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്യുക. അതുപോലെ ലോവർ ബാക്ക് ചില ആളുകൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടാവും. പിന്നെ വളരെ പതുക്കെ മാത്രമേ ചെയ്യാവൂ. ശ്വാസം ഫുൾ ടൈം പിടിച്ചു വെക്കരുത്. പിന്നെ സ്പൈൻ എപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നോക്കുക. ഒത്തിരി ഹൈ ആയിട്ടുള്ള ട്രെയിനിങ് ഒരു കാരണവശാലും ചെയ്യരുത്. പ്രത്യേകിച്ചും ബാക്ക് പെയിൻ ഉള്ള ആളുകൾ, പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആളുകൾ ചെയ്യരുത്. പിന്നെ സ്പൈൻ സർജറിയൊക്കെ ചെയ്തിട്ടുണ്ട്, ഹെർണിയൊക്കെ ഒത്തിരി ഉള്ളവർ ഇത് ഒഴിവാക്കാനായിട്ട് പറയാറുണ്ട്. പക്ഷേ നല്ല എഫക്റ്റീവാണ്. കാരണം കോർ സ്ട്രോങ് ആണെങ്കിൽ നമുക്ക് ബാക്ക് പെയിൻ നല്ലോണം കുറയും. അതുപോലെ തന്നെ ബാലൻസ് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യും. പ്രായമാകുമ്പോൾ സ്റ്റെപ്പ് കയറാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഡൈജഷൻ, ദഹനം വളരെയധികം നല്ലതാണ്. നമുക്ക് വളരെ വേഗത്തിൽ നടക്കാനായിട്ട് പറ്റും. കോൺഫിഡൻസ് കൂടും. അപ്പോൾ കോർ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഒരു ബോഡിയുടെ ഒരു എൻജിൻ റൂമാണെന്ന് പറയാം. ഡെയിലി ഒരു 10 മുതൽ 15 മിനിറ്റ് ആഴ്ചയിൽ 3 ദിവസം ചെയ്താൽ ലൈഫ് തന്നെ ചേഞ്ച് ആവും. ഓക്കെ, കാരണം നമ്മൾ എങ്ങനെ പ്രമേഹം ഇത് കൺട്രോൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഏതൊരു മസിലാണെങ്കിലും മസിൽ എന്താണ് വേണ്ടത്? ഗ്ലൂക്കോസാണ്. മസിലിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ ഗ്ലൂക്കോസാണ്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന പഞ്ചസാരയെല്ലാം അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ചോറും എല്ലാം മസിൽ നല്ലോണം ഡെവലപ്പായാൽ മസിലിന് അത് വേണം. അപ്പോൾ മസിൽ അത് എടുക്കും. നമ്മുടെ ബ്ലഡിൽ അതിങ്ങനെ കിടക്കില്ല, ബ്ലഡിൽ അമിതമായി കിടക്കില്ല. അങ്ങനെയാണ് നമ്മൾ മസിൽ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഷുഗർ കൺട്രോൾ ചെയ്യാമെന്ന് പറഞ്ഞത്. മനസ്സിലായല്ലോ? അപ്പോൾ പല ഗുണങ്ങളുള്ള വളരെ എഫക്റ്റീവായിട്ടുള്ള എക്സസൈസാണ് ഞാൻ പറഞ്ഞത്, കോർ മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസ്. ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക, ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പല ആളുകളും ഇതിനെക്കുറിച്ച് അറിയില്ല. നിങ്ങൾക്ക് തുടക്കക്കാരായിട്ട് രീതിയിൽ ഒരു ഈ പറഞ്ഞിരിക്കുന്ന 3ഓ 5ഓ എക്സസൈസ് മാത്രം ചെയ്താൽ മതി. അത് മാത്രം കണ്ടിന്യൂ ചെയ്ത് പോയാൽ തന്നെ നല്ല റിസൾട്ട് ഉണ്ടാവും. നിങ്ങൾക്ക് ഭാവിയിൽ വളരെ വേഗത്തിൽ സ്റ്റെപ്പ് കയറാനും ഒരു ബാലൻസ് പോകാതെ നടക്കാനും ഒക്കെ ചെയ്യണമെങ്കിൽ നമ്മുടെ കോർ മസിൽസ് ഇൻക്ലൂഡിങ് ബാക്ക് ഉൾപ്പെടെ നമ്മൾ സ്ട്രെങ്തൺ ആക്കണം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം ഒത്തിരി ആളുകൾക്ക് ഇത് ഗുണം ചെയ്യും. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.